അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ കയ്യിൽ നിന്ന് കിട്ടിയുള്ളത് പുതിയ മോഡൽ ola, ഓലൻ്റെ പുതിയൊരു വേർഷൻ കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൽ നല്ല മൊഞ്ചത്തിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ കാണാൻ ലുക്ക് എന്നറിയോ? അപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ, നമ്മളെ കസിൻ്റെ സാധനം തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഓനോട് നമുക്ക് ചോദിച്ചു നോക്കാം. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പഴയ മോഡൽ അവരെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അവൻ പറഞ്ഞുതരും.
അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് Ola seven Pro Gen two glossy finish black ആയിട്ടാണ്. ഇപ്പോൾ ജെൻ വണ്ണ് നമ്മൾ യൂസ് ചെയ്യലുണ്ട്. ഏർ രണ്ടിലും വലിയ വ്യത്യാസം തോന്നണില്ല. ബോഡിയൊക്കെ ഏകദേശം സെയിം ആണ്, ലൈറ്റ് സംഭവങ്ങളൊക്കെ. പിന്നെ ഈ സ്റ്റെമ്പിൽ ഒന്നാണ് മറ്റേതിൽ വരുന്നത്, ഇതിൽ രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ ഈ ലെഗ് സ്പേസിൽ വരുമ്പോൾ, ഇപ്പോൾ നമ്മളെ ലെഗ് സ്പേസിൽ വന്നിരുന്നത് ജെൻ വണ്ണിൽ ഇവിടെ ബാറ്ററീൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടെ സ്പേസ് കൂട്ടി കിട്ടിക്കണേ. പിന്നെ ബട്ടൺസ് ഒക്കെ എല്ലാതും സെയിം ആയിട്ടാണ് തോന്നുന്നു. പിന്നെ നമ്മൾ ഫോൺ സ്പേസ് വരുമ്പോൾ കുറച്ചും കൂടെ കൂട്ടിയിട്ടുണ്ട്, അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഫോണൊക്കെ സുഖമായിട്ട് പോകും. മറ്റേതിൽ പറയുമ്പോൾ ഒരു ഫോണൊക്കെ കഷ്ടിച്ച് പോകുള്ളൂ. പിന്നെ ബാക്ക് സൈഡിൽ വരും നോക്കുകയാണെങ്കിൽ നമ്മളെ ഹാൻഡ് ഗ്രിപ്പ് മാറ്റിയിട്ടുണ്ട്, ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വലുതായിട്ട് ആൾക്കാർ കുറച്ചും കൂടെ ഇരിക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ആണ് വന്നിട്ടുള്ളത്. പിന്നെ സസ്പെൻഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ പൊസിഷൻ മാറ്റിയിട്ടുണ്ട്. ബാറ്ററി കുറച്ചുകൂടി വിസിബിൾ ആണ്. പിന്നെ നമ്മളെ ചാർജിങ് പോർട്ടൊക്കെ വരുന്നത് എല്ലാതും സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, ചാർജറൊക്കെ. പിന്നെ ഇവിടെ സൈഡിക്ക് വരികയാണെങ്കിൽ കവർ മാറ്റിയിട്ടുണ്ട് സൈഡത്തെ. പിന്നെ കുറച്ചുകൂടെ പവർ കൂടിയിട്ടുണ്ട്, റേഞ്ചിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. മൈലേജ് നൂറ്റി നാൽപ്പത്തി ആറാണ് കമ്പനി പറയുന്നത്, മറ്റേ വണ്ടിക്ക് നൂറ്റി മുപ്പത്തഞ്ചാണ് പറയുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഓലയുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മറക്കാതെ രേഖപ്പെടുത്തണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.